ഇത് കണ്ടോ എൻ്റെ Blouse? ഇതൊക്കെ ഇവിടെ തയ്ച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ
ഓക്കെ.
ഇത് കണ്ടോ ഈ Blouse? എൻ്റെ എല്ലാ ബ്ലൗസും ഇവരാണ് തയ്ക്കുന്നത്.
ഇതല്ലേ?
ഓക്കെ, ആ ഓക്കെ ഓക്കെ, വാ.
കിട്ടില്ലേ? എല്ലാരും കിട്ടുമോ?
ആ കിട്ടും കിട്ടും.
എല്ലാരും
എല്ലാവരും ഇവിടെ താരാ.
കുട്ടികളും ഇങ്ങോട്ട് കയറുവാ. അവരെ കിട്ടില്ലേ?
ഇല്ല, കുട്ടികളങ്ങോട്ട് പോയി.
ശശിയേട്ടാ വരൂ.
ഒരെണ്ണം വേറെ ഒരാൾ കത്തിക്ക് കത്തിക്ക്. ആ, പറ്റു പറ്റു.
അല്ല, അത് അപ്പുറത്ത് മതി. ഞാൻ വിളക്ക് നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ വെച്ചോ.
അവിടെ വെച്ചോ, ട്രേയിൽ വെച്ചോട്ടെ. ആ അതും നോക്കിയാ.
ബിന്ദു എന്നല്ല പേരല്ലേ? അവിടെ അജിത ടീച്ചറുണ്ട് അവിടെ.
അജിത്.
ആ, അജിത
എടുക്ക, ട്രേ എടുക്ക.
അതെ, അജിത ടീച്ചർ.
അജിത ഇപ്പൊ പാട്ട് പാടും. ചുരക്കാട്ട് അമ്പലത്തിലെ കമ്മിറ്റി സുനില്.
ആ, മറ്റേ മെഡിക്കൽ റെപ്പല്ലേ?
ആ മെഡിക്കല് ഇവിടെ താമസിക്കണേ.
ആ, നമ്മുടെ അയൽപ്പക്കം അയൽപ്പക്കാണ്.
അതെ അല്ലേ? ഇവിടെ താമസിക്കണേ.
അതാണ് അറിയാം.
സ്റ്റീലിന്റെ ട്രേ എടുക്കാൻ പറഞ്ഞ.
ശരി ട്ടാ, ശരി ട്ടാ, ശരി ട്ടാ.
Thank you.
Selvi.
ആ, thank you.
ചേട്ടാ വരുമോ?
ചെല്ലേ.
ചായ എടുക്ക, ഇരിക്കുക. ഇരുന്ന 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 അടുത്താ ചേട്ടാ വിളിക്ക്. ചേട്ടാ ഇരിക്കുക.
ആ.
ഇവിടെ ഇരുന്നാ മതി. ഇതൊക്കെ നമ്മുടെ സ്വന്തക്കാരാ. അപ്പൊ പിന്നെ നമുക്കിപ്പോ എടുത്തു കൊടുക്കൊന്നും ആവശ്യമൊന്നുമില്ല.
ശശി ഇരിക്ക്, ഇത് കഴിക്ക്.
ചായ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ മതി. ട്രേ ഇവിടെ, ചായയുടെ ട്രേ. ചായ
എന്താ ചായ?
ഇല്ലേ? ഹരിക്കുട്ട നീ ഇരുന്നോ?
താര എവിടെ? താര.
താര ഇങ്ങോട്ട് വായോ. നമ്മളെ കൊറേ ഉണ്ടാ.
അതെ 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 അതെ. എന്തായാലും ചേച്ചി
എടാ.
ഇങ്ങോട്ട് വാ താര, നിക്ക്.
ബെസ്റ്റ്.
എടാ, തിളങ്ങണില്ലേ?
നമുക്ക്
താര മാത്രം നിക്ക്. ആര് വിളിക്കണേ?
തമാശ കാര്യങ്ങളൊക്കെ നമ്മളെ എന്തായാലും
ഏ, അല്ല, നിങ്ങള് ഇവന്റെ ഇത് നിക്കാനാ.
ആ, വായോ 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 വായോ. ആ.
നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
ഉം.
പണിയതിന് മുന്നേ ബോംബെയിലുള്ള ബന്ധാ.
ആ. നമ്മുടെ മുതലാളിമാരത് കാണുന്നത്.
ആ,
സാറ് മാനേജർ, തോമസ് സാറ് മാനേജർ ഇരിക്കാൻ.
ഇങ്ങനെ തന്നെ പോണട്ടോ തല. ആ.
മോളെ വാ.
വാ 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 വാ. ഉം.
ഞാനാണിപ്പോ ഞാൻ പെരിയകുളത്താ താമസം പറഞ്ഞു കോഴിക്കോട്.
ഉം, ഉം. ഉം, ഉം.
ആള് കണ്ടോളോ.
എൻ്റെ ബ്ലൗസൊക്കെ കണ്ടാ? എൻ്റെ എല്ലാ ബ്ലൗസും ഇവിടെയാണ്.
ഏ, ചുളിഞ്ഞിട്ടൊന്നുമില്ല.
ഞാൻ ബോംബെയിലുള്ള പരിചയ
എൻ്റെ ഇവിടുത്തെ എല്ലാ ബ്ലൗസും ഇത് കണ്ടില്ലേ, ഇവിടെയാണ് തയ്ക്കുന്നത്.
ഞാനവിടെ ആ കെട്ടിടം വെക്കണേക്ക് മുന്നേ
ഇവരാണ് തയ്ച്ചു തരാറ് എപ്പോഴും.
ആ, ഞാനെ കരിനെ വിളിച്ചിട്ട് ഇവ വരില്ല, ഇവ വരില്ല
എവിടെ ഹരി കട്ടറ്? എനിക്കറിയില്ല, പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
എന്നിട്ട് പോവാ.
പോയി.
ഇത് കണ്ടാ എൻ്റെ Blouse കണ്ടാ?
നമ്മളെവിടെയാ?
അല്ല, ഇപ്പൊ എന്നിട്ട് കുട്ടികളോണ്ടാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അന്ന് വന്ന് ഈ ഇടയ്ക്ക് ഓരോരുത്തർ കൊണ്ടുപോകാൻ ദിവസല്ലേ?
കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടാ. ഒക്കെ ഇവിടെ ഇവരാണ് തയ്ക്കാറുള്ളത്.
ആ, അതെ.
രണ്ട് ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെ?
നല്ല കറക്റ്റ് ഫിറ്റിംഗ് അല്ലേ?
ഒന്ന് RK designs എന്ന് പറയും,
ഉം, ഉം, ആ.
ഒരുപാട് ബ്ലൗസ് ഞാൻ ഇവിടെ വന്ന്
ഒന്ന് MG റോഡിൽ നിറ
നെല്ലുവായിലെവിടെ?
തയ്പ്പിച്ചിട്ടുണ്ട്. റേറ്റ് കുറവാണ്.
ജനലിന്റെ ഷോപ്പുണ്ട്.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ
ഏ, ജനൽ. ആ.
അവിടെ ഒരു 3 കിലോമീറ്റർ.
ഷോപ്പിൽ വരിക. പെർഫെക്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്.
ആ, ഞാനിപ്പം
ഇത് chakkamukku ബാങ്ക് ഓഫ് ബറോഡയുടെ തൊട്ടാണ് കേട്ടോ.
2 ദിവസം മുന്നേ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും വരിക.
അവിടെ ട്രീറ്റ്മെന്റ് നടയാ, ആയുർവേദം.
അത് 3 കിലോമീറ്റർ.
സാധാ ബ്ലൗസിന് ഇവിടെ എത്ര റേറ്റ്?
സാധാ ബ്ലൗസിന് 350 തൊട്ട്
ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലുള്ള.
350.
സ്റ്റാർട്ട്.
ലൈനിങ്ങോ?
ഉം, ഉം.
ലൈനിങ് 500.
500. പിന്നെ ചുരിദാറാണെങ്കിലോ?
Churidar lining set 550,
ലൈനിങ് അടക്കം.
ലൈനിങ് അല്ല അല്ല, നോർമൽ സെറ്റ് 550, ലൈനിങ് വരുമ്പോൾ 750.
ആ. ആ, 850. ആ ശരി.
750.
ആ ഓക്കെ. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം എന്തായാലും വരാൻ നോക്കാം എല്ലാവരും. ഞാൻ അളവെടുക്കാനുള്ളതൊന്ന് വന്നേ.
ഇപ്പൊ തണുത്തോളോട്ടോ ഞങ്ങളെ ഞങ്ങളെ മേഡം ശരി.
അത് മടിയിലേക്ക്.
ഞങ്ങക്ക് നല്ല പെട്ടിയില അല്ല, എന്നാലും ഏറ്റവും ഞങ്ങൾക്കത് കയ്യിൽ കൊടുന്ന് വരുമ്പോ അതിനൊരു ഐശ്വര്യം വേറെയല്ല അത്രേ.
അല്ല, കാഞ്ചീപുരത്ത് മാത്രല്ല പട്ട് ഇങ്ങോട്ട്. അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
മോളെ വായോ, വാ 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 വാ. ഈ കുട്ടി കുട്ടി പേരൊക്കെ നമുക്ക് പേര് വാ.
ഇന്നല്ലേ.
രാജി രാജി.
അപ്പൊ ഞങ്ങക്ക് സന്തോഷം സമാധാനം നന്നായി വന്നതിന്. നിനക്ക് അളവൊക്കെ എടുക്കാട്ടാ. ഇനി ഒരളവും കൂടി എടുക്കാം.
ആ.
ആ, അവിടെ പോന്നാ നമ്മുടെ ആളെ നമുക്ക് ഒന്ന് കൂട്ടാം.
ആ റൈറ്റ്.
കാറിലെ കാരനെ പറക്കിട്ട് കൊണ്ടുവരാലോ. ആ. ഒക്കെ നിക്കാനാ.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നു അവള്. അതിനിടയിൽ ടൂ വീലർ.
അവിടെ വെച്ചിട്ടുണ്ട്, കടിച്ചിട്ട് ഇവിടെ വെച്ചു.
ബാഗ് ഇവിടെ, ബാഗ് ഇവിടെ.